ഞാനിവിടെ ഉണ്ടാക്കുന്നതെന്ന് ഒരു എരിമാങ്ങ എന്ന് പറഞ്ഞ ഒരു അച്ചാറാണ്. അതിന് ഞാനിവിടെ ഒരു നാല് മാങ്ങ എടുത്തിരുന്നു ഇങ്ങനത്തെ. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളമില്ലാതെ തുടച്ചെടുക്കണം കേട്ടോ. മാങ്ങ തീരെ വെള്ളേ പാടില്ല. ഇത് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് അത് മുഴുവൻ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അച്ചാറിൻ്റെ പണി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതാ മാങ്ങ എടുത്തിക്കുന്നു ഞാൻ. മാങ്ങ എടുത്തിട്ട് ഇതേ വലിപ്പത്തിൽ, അധികം കൂടുതൽ വലിപ്പം വേണ്ട, കുറയുകയും ചെയ്യണ്ട. ഇതേ വലിപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതാ ഇതേ വലിപ്പം, ഇതേ വലിപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചത്. ഇനി ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ ഞാനിപ്പം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഞാനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് നല്ലോണം നല്ലോണം ഒന്ന് ഞാൻ എണീറ്റ് കൂടുമ്പോൾ രാവിലെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം പോക്കാൻ വെച്ചു. എന്നതിന് ശേഷം ഒരു ഉണങ്ങിയ ടവലൊക്കെ എടുത്ത് തുടച്ചെടുത്ത മാങ്ങയാണ് ഇട്ടത്. ഞാൻ എങ്ങനെ മുഴുവൻ അരിഞ്ഞിട്ട് കാണിച്ചു തരാം. മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊണ്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇത് വേറൊരു അച്ചാറും കൂടി ഇടാൻ മാങ്ങ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തുടച്ചിട്ട്. അതിന് ഞാൻ ഒരു മാങ്ങയും കൂടി എടുത്തിരിക്കുന്നു. അപ്പം മൊത്തം അഞ്ച് വലിയ മാങ്ങയാണ് ഇട്ടത് എടുത്തത് ഞാൻ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് പൊടി ഉപ്പ് ഇട്ടാൽ മതി. എന്താ വെച്ചാൽ ഒന്ന് വെയിൽ കൊള്ളിക്കാനുള്ളതാണ്. അപ്പോൾ കല്ലുപ്പ് ഇടണ്ട കേട്ടോ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. വൈകുന്നേരം ഒരു കുറച്ച് നേരം വെയിൽ കൊള്ളിക്കണത്. അതിൻ്റെ ശേഷം വേണമെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത്രയും ഉപ്പിട്ടിരിക്കുന്നു. ഇനി ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും ചൂടാക്കണ്ട കേട്ടോ. മുളക് പൊടിയൊന്നും ചൂടാക്കാതെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ മൂന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഇനി കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കും. ഇനി വേണമെങ്കിൽ കാശ്മീരി ചില്ലി എടുത്തിട്ട് ഇടാം കേട്ടോ. ഞാൻ അകത്തുനിന്ന് എടുത്ത് കൊണ്ടുവരണം, അതാണ് കുറച്ച്. ഇനി ഞാൻ ഇതിലേക്ക് കായും ഉലുവയും കൂടെ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ച് ചതച്ച് വെച്ചതാണ്. അധികം ആ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അത് ഞാൻ കുറച്ച് നല്ലോണം വേണ്ടി വരും കേട്ടോ. എന്ന് വെച്ചാൽ കായത്തിൻ്റെയും ഉലുവേൻ്റെയും ടേസ്റ്റ് നല്ലതാണ്. ഉലുവ കൂടുതലാവേണ്ട, കായം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഇത് ഞാൻ ചൂടാക്കുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇളക്കുകയാണ് ചെയ്യുന്നത്, ഗ്യാസിലൊന്നും വെക്കുന്നില്ല. ഞാനിനി ഇതൊന്ന് വെയിലത്ത് കൊണ്ടിടുന്നുണ്ടേ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് ചൂട് കൊള്ളിക്കുന്നുണ്ട്. എന്നിട്ട് കാണാം കേട്ടോ. ഇനി ഈ മാങ്ങ എന്താ വെച്ചാൽ കുറേ കാലം ഇരിക്കും കേട്ടോ. നമ്മൾ കേടുവരാതെ സൂക്ഷിച്ചിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കളിക്കേണ്ട. നമുക്ക് ഒരു കുപ്പിയിലേക്ക് കുറച്ച് എടുത്ത് വയ്ക്കുക, പിന്നെ അത് തീർന്നാൽ വേറൊരു പാത്രത്തിലേക്ക് കുറച്ചെടുക്കുക. ഇങ്ങനെ കുപ്പിയിൽ നിന്ന് എപ്പോഴും എടുത്ത് കഴിച്ചാൽ വേഗം പൂപ്പൽ വരും. ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്നൊന്നും കഴിക്കരുത്. ഇത് ഒരു ഒരു രണ്ട് മാസമൊക്കെ കഴിയേണ്ടി വരും കേട്ടോ. ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ശരിയായിട്ട് ഒന്ന് ഉണങ്ങി ഇതായിട്ട് വരണമല്ലോ, ഒന്നൊന്ന് നല്ലോണം ഒന്ന് വാടണത്, എന്നിട്ടേ ഉള്ളൂ ഇത് ഇടാൻ പറ്റുക. ഞാൻ എന്തായാലും ഒന്ന് വെയിലത്ത് ഇടുന്നുണ്ട്. ഇപ്പം ഒന്ന് ഉണക്കാട്ട മാങ്ങ ഒരു മൂന്നാല് ദിവസം മുന്നേ ഞാൻ മാങ്ങ ഉണക്കാട്ടുണ്ടായിരുന്നില്ലേ, ഇരുമാങ്ങ, അതിതാ ഉണങ്ങി വന്നിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് നല്ലെണ്ണ ചേർത്തിട്ട് ഒന്ന് കൂട്ടി വെക്കുകയാണ്. ഇത് കേടേ വരില്ല കേട്ടോ, കുറേ ഇരിക്കും കേട്ടോ. ഇത് ഒരു രണ്ട് കൊല്ലം ഒന്നര കൊല്ലമൊക്കെ എന്താ പൂപ്പൽ വരാതെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പിന്നെ കുപ്പിയൊക്കെ നല്ല ചുടുവെള്ളത്തിലൊക്കെ കഴുകി ഉണക്കി തീരെ വെള്ളത്തിൻ്റെ അംശമേ പാടില്ല നമ്മൾ ചട്ടകത്തിൽ ഒന്നിലും ഇതിളക്കുന്ന സമയത്ത്. എന്നിട്ട് നല്ല കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കരുത് കേട്ടോ. കയ്യിലൊന്നും ഇട്ടിട്ട് നമുക്ക് കുറച്ചൊരു പാത്രത്തിൽ ആദ്യം മാറ്റി വയ്ക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്താൽ മതി. മറ്റേ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ അധിക സമയത്തും ഇങ്ങനെ കയ്യിലിട്ട് എടുത്തിട്ടുണ്ട് സ്പൂണിട്ടാലും വേഗം പൂപ്പൽ വരും. ഞാനതൊന്ന് കൂട്ടാൻ നോക്കട്ടെ കേട്ടോ. മാങ്ങ നമുക്കൊന്ന് കൂട്ടിയെടുക്കാം. ഞാനതിന് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. എണ്ണ അതാ നല്ലെണ്ണ ഞാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൽ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. മാങ്ങ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് എണ്ണയിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കൈകൊണ്ട് വേണമെങ്കിൽ കൈകൊണ്ട് ഇതാക്കാം, ഗ്ലൗസൊക്കെ ഇട്ടിട്ട്. ഞാനതൊന്നും ചെയ്യുന്നില്ല, ഞാൻ കൈ ചട്ടുകം തന്നെ എടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇനി ഒന്ന് കുപ്പിയിലിട്ടിട്ട് നല്ലോണം ഗ്ലാസ് ബോട്ടിലോ ഭരണിയിലോ എന്തിലോട്ടേക്ക് ഇട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. നല്ലോണം കുറച്ച് ദിവസത്തേക്ക് ഇത് എടുക്കാനേ പാടില്ല. നല്ലോണം ഉപ്പും ഇതൊക്കെ പിടിച്ച് കായ ആദ്യം നമ്മൾ കായപ്പൊടി ഇതൊക്കെ ചേർത്തതാണ് കേട്ടോ. ഉലുവ, കായ അതൊക്കെ പൊടിച്ച് ചേർത്തിരുന്നു. പിന്നെ രണ്ടാമത് ഇപ്പം ഉണങ്ങിയതിന് ശേഷം കുറച്ചും കൂടെ ചേർത്ത് കേട്ടോ, കായും എണ്ണയും. പിന്നെ എന്തായാലും നമുക്ക് അച്ചാറിലെ എണ്ണയാണല്ലോ കാര്യമായിട്ട് മുന്തി നിൽക്കേണ്ടത്. ഇത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ എരിവ് മാങ്ങ അപ്പം എരിവ് മാങ്ങ റെഡി ആയിക്കുന്നു. ഒക്കെ ഇനി ബോട്ടിലാക്കാനേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.